പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെയ്തുകൊണ്ടിരുന്നിട്ട് പിന്നീടൊരു വിമുഖത ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, വിള്ളലുണ്ടാകുമ്പോൾ അങ്ങനെ ഒരു പരാതി തരുന്നതാണോ ഈ പറയുന്ന ബലാത്സംഗം? അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയുമായിട്ട് മുന്നിലേക്ക് വരുമ്പോൾ അതിനെ ബലാത്സംഗം എന്ന് വിളിക്കാൻ പറ്റുമോ എന്നുള്ളത് കോടതി ചോദിച്ചു. അതിന് കൊടുക്കാൻ കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇല്ലാതെ പോയതാണ് ഈ പറയുന്ന അഭിഭാഷകയ്ക്കും അല്ലെങ്കിൽ ഈ പറയുന്ന ഇര എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അതിജീവിത എന്ന് സ്വയമേ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്കും പറ്റിയപ്പോയ അമളി എന്ന് പറയുന്നത്. ഇവരെ മുന്നിൽ നിർത്തി കളിച്ച ആളുകൾ വിചാരിച്ചത് കേരളത്തിലുള്ള പോലീസ് അല്ലെങ്കിൽ കേരള സർക്കാർ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകൾക്ക് കൂടുതൽ ഈ പറയുന്ന സുരക്ഷ കൊടുക്കണം എന്നുള്ളൊരു മുദ്രാവാക്യമാണല്ലോ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മുദ്രാവാക്യം മുന്നിലേക്ക് വെക്കുന്ന ഒരു സർക്കാർ അല്ലെങ്കിൽ അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന പോലീസുകാർ ഈ പറയുന്ന ഇരകളെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരയാണെന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറി ചെന്നാൽ അല്ലെങ്കിൽ ഒരു മെയിൽ വഴി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ, മുഖമില്ലാത്തൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അതിനെതിരെ ആക്ഷൻ എടുത്തുകൊണ്ട് ആ പരാതി ആർക്ക് മേലാണോ ഉന്നയിച്ചിരിക്കുന്നത് ആ വ്യക്തിയെ പിടിച്ച് ലോക്കപ്പിലിടും, അവൻ്റെ ഈ ഭാവി കളയാൻ പറ്റും, അവനെ നശിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതാണ് ഈ സംഘിക്കുട്ടന്മാർക്ക് പറ്റിയൊരു അമളി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ മുന്നിൽ നിർത്തി കളിച്ചപ്പോൾ സംഘികൾ അറിഞ്ഞില്ല ഇവിടുത്തെ ഒരു പരാതി അല്ലെങ്കിൽ ഇവിടുത്തെ കോടതി ഈ